പുതിയതായി അനുവദിച്ച കൊല്ലം എറണാകുളം മെമു ട്രെയിന് സ്റ്റേഷനുകളിൽ സ്വീകരണം നൽകി. യാത്രാക്ലേശത്തിന് പരിഹാരം കാണാനായാണ് മെമു സർവീസ് ആരംഭിച്ചത്. എം പിമാരായ എൻ കെ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും മെമുവിൽ യാത്രക്കാരായി.
കൊല്ലത്തു നിന്നും പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനും ഇടയിൽ ഒരു തീവണ്ടി വേണമെന്നുള്ള ദീർഘകാലത്തെ നിരന്തരമായ ആവശ്യത്തിന്റെ സാക്ഷാത്കാരമാണ് ഔപചാരികമായി ഇന്ന് ഈ തീവണ്ടി സർവീസിലൂടെ ആരംഭിക്കുന്നത്. കൊല്ലത്തു നിന്നും എറണാകുളത്തേക്കുള്ള ഈ മെമു സർവീസ് നൂറുകണക്കിന് വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായി തീരുന്ന അനുഭവം.
അനവധി പരാതികളെ തുടർന്ന് റെയിൽവേ പ്രഖ്യാപിച്ച കൊല്ലം എറണാകുളം സ്പെഷ്യൽ മെമു സർവീസിന് ഉജ്ജ്വല തുടക്കം. എട്ട് കോച്ചുകളുള്ള മെമുവാണ് കോട്ടയം വഴി സർവീസ് നടത്തുക. ശനിയും ഞായറും ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കില്ല. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് രണ്ട് സ്റ്റോപ്പുകൾ കൂടി അനുവദിച്ചതോടെ സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. മൺറോത്തുരുത്തും പെരുന്നാടുമാണ് പുതുതായി സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. കൊല്ലത്ത് നിന്നും അഞ്ച് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ പുറപ്പെടുക. നേരത്തെ ആറ് പതിനഞ്ചിനാണ് പുറപ്പെടുന്ന രീതിയിൽ സമയക്രമം നിശ്ചയിച്ചിരുന്നത്. രാവിലെ അഞ്ചമ്പത്തഞ്ചിന് കൊല്ലം സ്റ്റേഷനിൽ നിന്ന് യാത്ര തിരിച്ച് ഒൻപത് മുപ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ എത്തിച്ചേരും. ആകെ പതിനെട്ട് സ്റ്റോപ്പുകളാണ് ഉണ്ടാവുക. കൊല്ലം, പെരിനാട്, മൺറോത്തുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറുപ്പന്തറ, വൈക്കം, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം സൗത്ത് എന്നിവയാണ് സ്റ്റോപ്പുകൾ. തിരികെ ഒൻപത് അമ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കൊല്ലത്ത് എത്തിച്ചേരും. കൊല്ലത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളം ഭാഗത്തേക്ക് രാവിലെ പോകുന്ന പാലരുവി, വേണാട് എന്നീ ട്രെയിനുകളിലെ തിരക്ക് മൂലം ഈ രണ്ട് ട്രെയിനുകൾക്കിടയിൽ ഒരു ട്രെയിൻ വേണമെന്നത് ദിവസ യാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. News bureau, Kollam.